Bigg Boss Malayalam season സിക്സിലെ രണ്ടാം റൗണ്ട് വോട്ടിംഗ് ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് ഒക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് ഉച്ച വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഉച്ചയ്ക്ക് ഒരു മണി വരെ നോക്കുകയാണെങ്കിൽ റെക്കോർഡ് വോട്ടിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഒന്നാം സ്ഥാനത്ത്
ഒന്നാം സ്ഥാനത്ത് ഋഷിയുടെ ഒരു കടന്നാക്രമണം അല്ലെങ്കിൽ ഒരു അട്ടിമറി മുന്നേറ്റം തന്നെയാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഋഷി ഒന്നാം സ്ഥാനത്തേക്ക് പോയി രണ്ടാം സ്ഥാനത്ത് സിജോയുടെ മുന്നേറ്റം തന്നെയാണ് കാണാൻ സാധിക്കുക. വലിയൊരു വോട്ടുകളുടെ ലീഡിൽ സിജോ രണ്ടാം സ്ഥാനം പുലർത്തുമ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക ജിന്റോയുടെ കടന്നു വരിക തന്നെയാണ്. റോക്കിയെ മറികടന്നുകൊണ്ട് ജിന്റോ ഇപ്പോൾ മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് വരിക്കുന്ന അസീറോക്കിയെ കാണാൻ സാധിക്കുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്ന ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് നോറയുടെ ഒരു കടന്നുവരവ് തന്നെയാണ്. നോറ എന്തായാലും വലിയൊരു മുന്നേറ്റം നടത്തിയപ്പോൾ ആറാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് വരിക്കാൻ റസ്മിൻ ബായ്. എന്നൊക്കെയാണ് ഭേദപ്പെട്ട ഒരു വോട്ട് റസ്മിൻ ബായ്ക്കുണ്ട്. ഏഴാം സ്ഥാനത്ത് നിലവിൽ നിഷാനയാണ് നിൽക്കുന്നത്. നിഷാനയ്ക്കും ഭേദപ്പെട്ട വോട്ടുള്ളപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് കാണാൻ സാധിക്കുക സുരേഷിനെയാണ്. സുരേഷ് തകർന്നടിഞ്ഞ് നിൽക്കുന്ന കാഴ്ചയാണ് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് സുരേഷിന് ഈ ആഴ്ച സുരേഷ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു വന്ന് കണ്ടു തന്നെ എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരും മണിക്കൂറുകളിൽ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളായിട്ട്. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൂടുതലായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിനും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.